നമസ്കാരം. പതിരും കതിരും. നാണവും മാനവുമില്ലാത്തവനെ കണ്ടാൽ കുളിക്കണമെന്ന് പറയാറുണ്ട്. എന്നാൽ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെ കണ്ടാൽ ഗംഗ ചാടിയാലും മോക്ഷം ലഭിക്കില്ല. സ്വർണ്ണക്കടത്തിലെ വിവാദ നായികയായ swapna suresh ഞരമ്പ് രോഗികളായ കുറെ നേതാക്കന്മാരെയും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവന്മാരെയും ഒക്കെ അക്കമിട്ട നിരത്തി ഒരു വർഷം മുമ്പ് കുളിച്ചാലും നനച്ചാലും പോകാത്ത കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് കേട്ട് ഞങ്ങളുടെ മാനം പോയെന്ന് വിലപിച്ചുകൊണ്ട് കുറെ നേതാക്കന്മാർ കഥ കടച്ചിരുന്ന് മൂങ്ങി. അവരുടെ സങ്കടം കണ്ടിട്ട് സഹിക്കവയ്യാതെ സി പി എം അടിയന്തര യോഗം ചേർന്ന് മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യാൻ അനുവാദം കൊടുത്തു. ആ മൂവർ സംഘം പിറ്റേന്ന് തന്നെ കേസ് ഫയലാക്കുന്നതും തങ്ങളുടെ മാനത്തിന് വില പറഞ്ഞ വകയിൽ കോടികൾ നഷ്ടപരിഹാരം വാങ്ങുന്നതും സഖാക്കൾ സ്വപ്നം കണ്ടു. പക്ഷേ പാർട്ടി അനുവാദം നൽകിയിട്ടും ആ മാനഹാനിസ്റ്റുകൾ കേസിന് പോയില്ല. അപ്പോഴാ മൂവർ സംഘത്തിന് മാനമില്ലേ? അവരിപ്പോഴും പരാക്രമികളായും ഉഗ്രപ്രതാപികളായും താടിയും ചീകി ഒതുക്കി പച്ച പൂവാലന്മാരായി നാടാകെ വിലസുകയാണ്. മുൻ മന്ത്രിമാരായ kadakampally surendran, thomas isaac, അന്നത്തെ സ്പീക്കറായിരുന്ന p sreeramakrishnan എന്നിവരാണ് പാതിരാത്രി നോക്കി സ്വപ്നാടനത്തിന് കൊതിച്ചത്. തങ്ങളെ അപകീർത്തിപ്പെടുത്തിയതാണെന്നും ഞങ്ങൾ മര്യാദാ പുരുഷോത്തമന്മാരാണെന്നും ഈ നേതാക്കന്മാർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നേരിട്ട് വന്നും പതുങ്ങിയിരുന്നും പറഞ്ഞൊപ്പിച്ചു. എന്നിട്ട് എന്താണ് ശ്രേഷ്ഠ സഖാക്കളെ നിങ്ങൾ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാതിരുന്നത്? പാർട്ടി പറഞ്ഞിട്ടും നിങ്ങൾ എന്താണ് ആ സാഹസത്തിന് മുതിരാതിരുന്നത്? നിങ്ങളുടെ മാനാഭിമാനം ചൈനയിൽ നിന്ന് ചരക്കുമായി വന്ന കപ്പലിൽ കയറിപ്പോയോ? കടകംപള്ളി സുരേന്ദ്രനെതിരെയായിരുന്നു അന്ന് swapna suresh ഏറ്റവും കൂടുതൽ പരാമർശങ്ങൾ നടത്തിയത്. ഈ kadakampally surendran സാറിനെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നായിരുന്നു അവരുടെ ആരോപണം. കാമനെന്നിവനെ സ്ത്രീകൾ കാലനെന്നോർത്തു വൈരികൾ എന്ന ന്യായപ്രകാരം വീടിൻ്റെ പടിക്കകത്തൊരു നേതാവിനെ കയറ്റാൻ കൊള്ളില്ലെങ്കിൽ അയാൾ നന്നായി കഴുകിപ്പിഴിഞ്ഞ് നടന്നിട്ടും ആദർശം പുലമ്പിയിട്ടും വല്ല കാര്യവുമുണ്ടോ? ഇതേ കടകംപള്ളി കഴിഞ്ഞ ദിവസം വർക്കലയിൽ ചെന്ന് മനുഷ്യസ്നേഹത്തെപ്പറ്റിയും മാനവികതയെപ്പറ്റിയുമൊക്കെ പ്രസംഗിക്കുന്നത് കേട്ടു. എന്തൊരു രോമാഞ്ചമായിരുന്നു കേട്ടിരുന്നവർക്ക്. കാപട്യമേ നിന്റെ പേരോ കടകംപള്ളി എന്ന് ചോദിക്കേണ്ടി വരുന്നു. തണുപ്പുള്ള രാത്രികളിൽ പുളകിത ഗാത്രനായി കിഫ്ബി സഖാവ് ടൂറിന് വിളിച്ചതായും അന്ന് സ്വപ്ന പറഞ്ഞിരുന്നു. നമുക്ക് മൂന്നാറിലൊക്കെ ഒന്ന് പോയി ചുറ്റിയടിച്ചു വരാം. അയ്യയ്യേ മുനിമാരിത്തരം ആളുകളാണോ എന്ന് പരാശര മഹർഷിയോട് മത്സ്യഗന്ധി ചോദിച്ചതുപോലെ സ്വപ്ന പലവട്ടം ചോദിച്ചു ഇതേ ചോദ്യം. രാമന്റെയും കൃഷ്ണന്റെയും പേരുമിട്ടിറങ്ങിയ അടുത്ത അവതാരം ആരോപണങ്ങൾ കേട്ട് ഞഞ്ഞാ പിഞ്ഞാ പറഞ്ഞെങ്കിലും തുള്ളി മയമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഏതുന്നതനായ കമ്മ്യൂണിസ്റ്റ് നേതാവായാലും വാത്സ്യായനന്റെ അനന്തരവൻ ആകുന്ന കാഴ്ചയാണ് ജനം കണ്ടത്. ജയരാജൻ പറഞ്ഞ പോഷകാഹാരം അകത്തു ചെന്ന അവസ്ഥയിൽ അന്നത്തെ സ്പീക്കറുടെ കിടപ്പും തേനൂറുന്ന ചുണ്ടുമെല്ലാം ജനം കണ്ടതാണ്. നല്ല മുന്തിരിയിട്ട് വാറ്റിയ സാധനവും കേക്കും ചെന്നാൽ ബിഷപ്പുമാർക്ക് മാത്രമല്ല ശ്രീരാമകൃഷ്ണനും രോമാഞ്ചമുണ്ടാകുമെന്ന് ഈ ചെറിയാച്ചനും അറിയില്ലായിരുന്നു. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഇന്നോളം മാനമോ ഹാനിയോ പ്രശ്നമല്ലാത്തതിനാൽ അവരാരും കേസിന് പോകുന്ന പതിവില്ല. ഒരു സ്ത്രീ തങ്ങൾക്കെതിരെ ഇത്രയും മോശമായ പരാമർശം നടത്തിയിട്ടും ഇവർ കേസിന് പോകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥമെന്തെന്ന് പാർട്ടി തന്നെ ജനങ്ങളോട് വിളിച്ചു പറയണം. അല്ലെങ്കിൽ പറഞ്ഞതത്രയും പരമാർത്ഥമാണെന്ന് കണ്ട് പാർട്ടി ഈ കാമബാണന്മാരായ കോമ്രേഡുകളെ തട്ടി പുറത്താക്കണം. ചുരുക്കത്തിൽ നാണമില്ലാത്തവന്മാരുടെ ബാക്ക് ഭാഗത്ത് ആല് കിളിച്ചാൽ അതും തണലെന്ന് കരുതി അങ്ങ് ജീവിക്കുക. അഥവാ കേസിന് പോയാൽ പുറത്തു വന്നതിലും മുഴുത്ത ആരോപണങ്ങൾ വരുമെന്ന് ഇവർക്കറിയാം. ഒരർത്ഥത്തിൽ എല്ലാ നാണക്കേടും പണം കൊണ്ടും പ്രതാപം കൊണ്ടും തീരാവുന്നതേയുള്ളൂ. അല്ലെങ്കിൽ ഇത്തരം ലീലാവിലാസങ്ങൾ നടത്തുന്ന പുള്ളികൾ സ്വന്തം വീട്ടിൽ എങ്ങനെ കിടന്നുറങ്ങും? കുടുംബക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കും? വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെന്ന് ഒരു സ്ത്രീ ഉന്നതനായ ഒരു നേതാവിനെ പറ്റി പറയുമ്പോൾ അയാൾ ഉളുപ്പുള്ളവനാണെങ്കിൽ എന്തു ചെയ്യും? പിന്നെ ഒരിക്കലും ജനസേവനത്തിന് ഇറങ്ങില്ല. പുളിയില്ലാത്തതും ദാഹാർത്തന്മാരുമായ ഈ മുഴുത്ത സഖാക്കളെ കണ്ടാണ് താഴോട്ടുള്ള ചെറുസെറ്റുകൾ രാഷ്ട്രീയത്തെ ഇക്കിളിപ്പെടുത്തുന്ന ഉച്ചപ്പടമാക്കി മാറ്റി തീർത്തത്. മാനനഷ്ടത്തിന് കേസിന് പോകാത്ത സ്ഥിതിക്ക് കടകംപള്ളിയെ വെള്ളപൂശാൻ ഇനി ഒറ്റ മാർഗമേ ഉള്ളൂ. ആ പദ്ധതി ഡിവൈഎഫ്ഐ ഏറ്റെടുത്ത് നടപ്പിലാക്കണം. സുരേന്ദ്രനെ ആദരവോടെ എഴുന്നള്ളിച്ചുകൊണ്ട് ആയിരം വീടുകളിൽ കയറ്റുക. വീട്ടുകാർ ആരതി ഒഴിഞ്ഞ് kadakampally surendran നെ സ്വീകരിക്കട്ടെ. ഓരോ വീട്ടുമുറ്റത്തു നിന്നും ഓരോ കല്ലെടുത്ത് കടകംപള്ളി സഞ്ചിയിൽ നിക്ഷേപിക്കണം. ആയിരം വീട് തികയുന്ന ദിവസം എ കെ ജി സെന്ററിലെത്തിച്ച് വെള്ളച്ചായം പൂശി വെളുപ്പിച്ചെടുക്കണം. അങ്ങനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെന്ന ദുഷ്പേര് മാറി നീങ്ങട്ടെ. നമസ്കാരം.